ദീപാരാധന നടക്കുമ്പോഴേ ആരും ക്ഷണിച്ചിട്ടല്ല, ദീപാരാധന നടക്കുമ്പോഴേക്ക് ഇവർ നേരെ സോപാനത്തിൽ നിന്ന് നിന്നിട്ട് ഒന്ന് തൊഴാനോ ശ്രീകോവിലിനകത്തേക്ക് നോക്കാനോ തയ്യാറാകാത്ത തരത്തിലുള്ള അവിശ്വാസികളാണ് ഈ ഭരണത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. നേരത്തെ ഈ സ്വർണ്ണക്കടത്ത് അന്വേഷണത്തിന്റെ മറവിൽ മറ്റെല്ലാം തന്നെ സംസ്ക തമസ്കരിക്കുവാനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഇതിന്റെയൊക്കെ വിഹിതം ഇനി ആർക്കൊക്കെ കിട്ടിയെന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഏതൊക്കെ മന്ത്രിമാരുടെ ഓഫീസിലും മുഖ്യമന്ത്രിമാരുടെ ഓഫീസിലും ഒക്കെ തന്നെ എത്തിയിട്ടുള്ളത്.
സാർ, sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പോറ്റി അറസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ പോറ്റി ഇപ്പൊ സമ്മതിച്ചിരിക്കുകയാണ്, ഞാൻ സ്വർണം വിറ്റു എന്നുള്ളത് തീരുമാനമായിരിക്കുകയാണ് ആ ഒരു കാര്യത്തിൽ. എന്താണ് സാർ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ തോന്നുന്നത്?
തീർച്ചയായിട്ടും ചെയ്തതിനൊക്കെ തന്നെ തിരിച്ചു വാങ്ങുകയാണ്. അതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, കഴിഞ്ഞ ഒരു മൂന്നര പതിറ്റാണ്ട്, ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് വർഷം ശബരിമലയിൽ ദേവസ്വം ബോർഡിന്റെ ഭരണം കൈകാര്യം ചെയ്തവർ, ശബരിമലയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥന്മാർ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവരുടെ ഒക്കെ തന്നെ ഇടപാടുകളെക്കുറിച്ചും ശബരിമലയിൽ നടന്ന ഇത്തരത്തിലുള്ള എല്ലാ ട്രാൻസാക്ഷനെ കുറിച്ചും അന്വേഷണം നടത്തണം. ഇതൊരു സ്വർണ്ണപ്പാളിയിൽ മാത്രം ഒതുങ്ങി നിന്നാൽ ഇത് ഇവിടെ അവസാനിക്കുകയില്ല. ഞാനിപ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ അവിടെ ടോള് പിരിക്കുന്നതിന്റെ പേരിൽ വലിയ ക്രമക്കേട് നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ശബരിമലയിൽ താമസിച്ച്, പമ്പയിലും സന്നിധാനത്തും നിലയ്ക്കലുമായി താമസിച്ചുകൊണ്ട് ഒരു പതിനാറ് ദിവസം താമസിച്ചുകൊണ്ട് ഒരു സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ടോള് കളക്ഷൻ, ടോള് പിരിവ് അന്നത്തോടുകൂടി നിർത്തിവെച്ചു. ഇന്ന് പിന്നെ ഇതുവരെയും പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി ടോൾ ഇതുവരെയും വീണ്ടും ആരംഭിച്ചിട്ടില്ല. അന്ന് തന്നെ ഞങ്ങളുടെ ശ്രദ്ധയിൽ ഒരുപാട് കാര്യങ്ങൾ, ക്രമക്കേടുകൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ എന്താ ആ സമയത്തായിരുന്നു റൂം എടുത്തിട്ട് ഇപ്പോ ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് നമ്മൾ റൂം ബുക്ക് ചെയ്ത് ക്യാഷ് അടയ്ക്കും. ഒന്ന് രണ്ടോ മൂന്നോ മണിക്കൂർ ദർശനം കഴിഞ്ഞാൽ പലരും അപ്പോൾ തന്നെ താക്കോൽ തിരിച്ചു കൊടുത്തിട്ട് പോകും. ഇവർ ഈ റൂം വെക്കേറ്റ് ചെയ്തിട്ട് രേഖകൾ കാണിക്കില്ല. അടുത്ത് വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് രണ്ടോ മൂന്നോ ഇരട്ടി പൈസ വാങ്ങിച്ചു. അതായത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലപിടിപ്പുള്ള റൂമിന് ഇവർ മൂന്നോ നാലോ ആൾക്കാർക്ക് കൊടുത്തിട്ട് ഒരു ദിവസം പതിനായിരം രൂപ പിൻവാതിലിൽ കൂടെ ഉണ്ടാക്കുന്ന ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു. ദേവസ്വം വിജിലൻസിന്റെ അന്നത്തെ ഉള്ള വളരെ മിടുമിടുക്കന്മാരായ ഉദ്യോഗസ്ഥന്മാരുടെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് അത് അവസാനിച്ചത്. അരവണ, ഉണ്ണിയപ്പം, അന്നദാനം കൊടുക്കല്, പടിപൂജ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു കച്ചവട മാർക്ക സ്ഥലത്ത് നടക്കുന്നതിനേക്കാൾ കേവലപ്പെട്ട ഗതികെട്ട ഇടപെടലുകളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈശ്വര വിശ്വാസം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തിരുന്ന പല മാർക്സിസ്റ്റ് നേതാക്കന്മാരും ദേവസ്വം മന്ത്രിമാരായി വന്നിട്ടുണ്ട്. ദീപാരാധന നടക്കുമ്പോഴേ ആരും ക്ഷണിച്ചിട്ടല്ല, ദീപാരാധന നടക്കുമ്പോഴേക്ക് ഇവർ നേരെ സോപാനത്തിൽ നിന്ന് നിന്നിട്ട് ഒന്ന് തൊഴാനോ ശ്രീകോവിലിനകത്തേക്ക് നോക്കാനോ തയ്യാറാകാത്ത തരത്തിലുള്ള അവിശ്വാസികളാണ് ഈ ഭരണത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. പണമുണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടെ ശബരിമലയെ കഴിഞ്ഞ ഒരു മൂന്ന് മൂന്നര പതിറ്റാണ്ട് കൊണ്ട് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഭരണത്തിന്റെ കീഴിൽ അവിടെ അത്രത്തോളം ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിപ്പോ സ്വർണ്ണപ്പാളിയും അതോടൊപ്പം തന്നെ ദ്വാരപാലക ശില്പത്തിലൊക്കെയുള്ള സ്വർണം എടുത്തു എന്നുള്ളതൊക്കെ തന്നെ ഒരു വസ്തുത ആയിട്ടിരിക്കെ അതിന് മുൻപും പിൻപുമുള്ള ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കണം. ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ കൺസ്ട്രക്ഷനുകൾ ഒരുപാട് ഉണ്ട്. ഇതൊക്കെ തന്നെ വളരെ വലിയൊരു അന്വേഷണം നടത്തണം. തീർച്ചയായിട്ടും ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും. ഇപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതായിട്ട് രാവിലെ മാധ്യമങ്ങൾ വരുന്ന വാർത്ത, ദേവസ്വം ബോർഡിലെ ചിലർ സഹായിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിലെ ചിലർ മാത്രമല്ല, പിന്നെ ഭരണത്തിലുള്ളവർ, അതുപോലെ തന്നെ രാഷ്ട്രീയ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർ ഇവരൊക്കെ തന്നെ സഹായിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് വമ്പൻ സ്രാവുകളെ പിടി പിടികൂടുവാനുണ്ട്. തീർച്ചയായിട്ടും വലിയൊരു അന്വേഷണം വരണം. കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം, അത് രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മതഭേദമന്യേ, കാര്യം ക്രൈസ്തവ ഇസ്ലാമിക വിശ്വാസികളിലൊക്കെ തന്നെ വിശ്വാസത്തെ ബഹുമാനിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് തിന്മയ്ക്കെതിരെ പോരാടണം.
സാർ, ഇപ്പോ ഏകദേശം ഒരു ഉറപ്പായ ഒരു സംഭവം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതില് യുവതി പ്രവേശനമാണോ നടന്നത് അല്ലെങ്കിൽ സ്വർണ്ണക്കടത്താണോ നടന്നത് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും നിലകൊള്ളുകയാണ്. അപ്പൊ അത് തന്നെയല്ലേ സംഭവിച്ചത്?
ഞാൻ പറഞ്ഞത് അന്വേഷണത്തിന്റെ മറവിൽ ഇപ്പോ ഇതൊക്കെ തന്നെ തമസ്കരിക്കുവാനുള്ള ഈ ഞാൻ നേരത്തെ ഈ സ്വർണ്ണക്കടത്ത് അന്വേഷണത്തിന്റെ മറവിൽ മറ്റെല്ലാം തന്നെ സംസ്ക തമസ്കരിക്കുവാനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഈ പടിപൂജ കച്ചവടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. യുവതീ പ്രവേശനം എന്തൊക്കെയോ ചെയ്യുവാനുള്ള ഒരു മറയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കൊള്ള ഒരു ഭാഗത്ത് ചില ഉദ്യോഗസ്ഥന്മാരും ഭരണകക്ഷി നേതാക്കന്മാരും ചേർന്ന് നടത്തുമ്പോൾ മറുഭാഗത്ത് ആശയപരമായി ഹൈന്ദവ ആരാധനാലയങ്ങളെ കേരളത്തിൽ തകർക്കുക, അതിലൂടെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം കമ്മ്യൂണിസത്തിന് തിരിച്ചു കൊണ്ടുവരിക. കേരളത്തിൽ ഉയർന്നു വരുന്ന ഒരു ഹൈന്ദവ മുന്നേറ്റമുണ്ട്, ഒരു ദേശീയതയുടെ ഭാഗമായി ഉയർന്നു വരുന്ന മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റത്തിനെ തട വിലങ്ങ് തഴിയിടുക, ഇങ്ങനെയൊക്കെയുള്ള കുല ചില ആലോചനകളുണ്ടായിരുന്നു. അതിനെയൊക്കെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിൽ, അതിനെയൊക്കെ തന്നെ പൊളിച്ചെടുക്കുന്ന തരത്തിലാണ് വാർത്തകളും വിവരങ്ങളും പുറത്തു വരുന്നത്. ഒരു സംശയവും വേണ്ട, മാർക്സിസ്റ്റ് പാർട്ടി കൃത്യമായിട്ട് മറുപടി പറയേണ്ടി വരും. കോൺഗ്രസ് ഭരിച്ച കാലത്തൊക്കെ തന്നെ കാര്യങ്ങൾ ഒട്ടും ഒട്ടും ശുഭകരമായിട്ട് നടന്നിട്ടില്ല. ആ സമയത്തുണ്ടായിരുന്ന ദേവസ്വം മന്ത്രിമാരും അതോടൊപ്പം തന്നെ പ്രസിഡന്റുമാരും ഒക്കെ തന്നെ മറുപടി പറയേണ്ടി വരും.
സാർ, പിണറായി വിജയൻ ഇതിനെല്ലാം ഇപ്പൊ ദേവസ്വം ബോർഡ് എന്ത് ചെയ്തോ ഈ കൊള്ളരുതായ്മകൾക്ക് ഈ പിണറായി വിജയനല്ലേ കൂട്ടു നിന്നിട്ടുള്ളത്?
അല്ല, പിണറായി വിജയന്റെ കരങ്ങളെന്താ മാങ്ങ പറിക്കാൻ പോയിരുന്നോ? അദ്ദേഹത്തിന് ഇത്രയും ഇന്റലിജൻസ് വിജിലൻസ് സംവിധാനമൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹം എന്താ അറിയാതെയാണോ? തീർച്ചയായിട്ടും അവരൊന്നും അറിയാതെയല്ല. പല പക്ഷെ പലരെയും ഇതിന്റെയൊക്കെ വിഹിതം ഇനി ആർക്കൊക്കെ കിട്ടിയെന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഏതൊക്കെ മന്ത്രിമാരുടെ ഓഫീസിലും മുഖ്യമന്ത്രിമാരുടെ ഓഫീസിലും ഒക്കെ തന്നെ എത്തിയിട്ടുള്ളത് അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതാണ്. ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞല്ലോ, ഒറ്റ കൊടുത്തവരെയൊക്കെ തന്നെ ഞാൻ കൊടുക്കുമെന്ന്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എല്ലാ സിസ്റ്റവുമുണ്ട്. പക്ഷേ ഒപ്പം നിൽക്കുന്ന പലരെയും സംരക്ഷിക്കേണ്ടത് ഉള്ളതുകൊണ്ട് അവരൊക്കെ കട്ടെടുത്തോട്ടെ എന്ന് വെച്ചിട്ട് കണ്ണടച്ചു കൊടുക്കുകയായിരുന്നു, മറ്റു പല സ്വാർത്ഥ താല്പര്യങ്ങളും സംരക്ഷിക്കുവാൻ വേണ്ടി. അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് ഹൈന്ദവ ആരാധനാലയങ്ങൾ തകർന്നു കഴിഞ്ഞാൽ അത്രത്തോളം കമ്മ്യൂണിസത്തിന് പിടിച്ചു നിൽക്കാൻ, മാർക്സിസത്തിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായി അദ്ദേഹം കണ്ണടയ്ക്കുകയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം കൂട്ടുനിൽക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ.
ഇപ്പൊ അയ്യപ്പന്മാരെ വീണ്ടും ദ്രോഹിച്ചിരിക്കുകയാണ്. ഇത് ഈ ഒരു വെളിപ്പെടുത്തലോടുകൂടെ, പോറ്റിയുടെ ഈ വെളിപ്പെടുത്തലോടെ അവരുടെ ഒരു വിശ്വാസത്തെയാണ് പിണറായി സർക്കാർ ഇപ്പോൾ തകർത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ തകർക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഒരു പ്രധാനപ്പെട്ട ലോകപ്രശസ്തമായ ഒരു ആരാധനാലയം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കൊള്ളരായ്മ കൊള്ളരുതായ്മകൾ നടന്നു കഴിഞ്ഞാൽ തകരുന്നത് വളരെ വലിയൊരു വിശ്വാസ പ്രമാണമാണ്, ഒരു സമൂഹത്തിന്റെ ജീവിത വിശ്വാസമാണ്, മുന്നോട്ടുള്ള പ്രയാണമാണ് എന്നൊക്കെ തന്നെ മനസ്സിലാക്കാനുള്ള ദീർഘവീക്ഷണം ഭരണാധികാരികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടാകണം. അവർ ഇടപെടണമായിരുന്നു. പക്ഷേ സ്വാർത്ഥ താല്പര്യങ്ങൾ, സാമ്പത്തിക താല്പര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് മറ്റെല്ലാത്തിനെയും തച്ചു തകർക്കുന്ന ഒരവസ്ഥയിലേക്ക് ചില സി പി എം നേതാക്കന്മാരും കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരും പോയതുകൊണ്ടാണ് sabarimala എന്നും വിവാദത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ, മറ്റു പല ഹൈന്ദവ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഇതിനെതിരെ ശക്തമായി പോരാടും. ശക്തമായ സമരം ഇന്നലെ മഹിളാ മോർച്ചയുടെ സമരം, കഴിഞ്ഞ ദിവസം യുവമോർച്ച, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ പ്രശ്നത്തിൽ തെരുവിലാണ്. ഒരു സംശയവും വേണ്ട, സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട കേഡറുകളും അവരുടെ കുടുംബങ്ങളും ഒക്കെ തന്നെ ആടി ഉലയുന്ന മനസ്സോടെയാണ്, അവരുടെയൊക്കെ തന്നെ മനസ്സിൽ തീ ആളുകയാണ്. ശക്തമായിട്ടുള്ള ജനവികാരം സി പി എം കുടുംബങ്ങളിൽ നിന്ന് തന്നെ ഇതിനെതിരെ പ്രതിഫലിക്കും.